ഹായ് ഗൈസ്, ഇന്ന് നമ്മളെ ക്ലച്ച് മാറുന്നതിനെക്കുറിച്ച് നമ്മുടെ വിജയിയോട് ചോദിക്കും. വിജയ് ഇവിടെ വർക്ക്ഷോപ്പിൽ കുറേ നാളായിട്ടൊക്കെ നിൽക്കുന്നു. അപ്പോൾ വിജയിയോട് ഞാൻ ചോദിച്ചു, എപ്പോഴൊക്കെയാണ് ക്ലച്ച് മാറേണ്ടത്, അതിനെക്കുറിച്ചൊന്ന് പറയാമോന്ന് ചോദിച്ചപ്പോൾ വിജയ് പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. മുഖം കാണിക്കരുതെന്ന് പറഞ്ഞു കേട്ടോ, അതുകൊണ്ടാണ് മുഖം കാണിക്കാത്തത്.
ആ.
ജസ്റ്റ് ക്ലച്ച് മാറാനായിട്ട് ഇപ്പോൾ ജസ്റ്റ് രണ്ട് വീലും അല്ല, വണ്ടി ആദ്യം ജാക്കി പൊക്കുക, രണ്ട് വീലഴിക്കുക, ആക്സിൽ രണ്ടെണ്ണം അഴിക്കുക. ആക്സിൽ അഴിക്കണമെങ്കിൽ ലോറാമ രണ്ടെണ്ണം താത്താൻ വേണം. അങ്ങനെയാണെങ്കിൽ ആക്സിൽ ലോറാമ രണ്ട് താത്തയിലാണ് ആക്സിൽ ഊരി പോരുള്ളൂ. അപ്പോൾ ആക്സിൽ ഊരിയെടുക്കുക. പിന്നെ എന്നാ അതിന് മുമ്പ് തന്നെ ഗിയർ ബോക്സിലെ ഗിയർ ഓയിൽ എല്ലാം ഊറ്റിയെടുക്കുക. എന്നിട്ട് വെള്ളം ഊറ്റിക്കളയുക, റേഡിയേറ്ററിലുള്ള വെള്ളം ഊറ്റിക്കളയുക. എന്നിട്ട് ഗിയർ ബോക്സിൻ്റെ ചുറ്റുബോൾട്ടുകളെല്ലാം അഴിക്കുക, മെയിൻ ഫൗണ്ടേഷൻ അഴിക്കുക, പിന്നെ ഗിയർ ബോക്സിൻ്റെ ഫൗണ്ടേഷൻ അഴിക്കുക. അന്നേരം ക്രാങ്ക് കേസ് ജാക്കി കൊടുത്തിട്ടുണ്ടാവണം, ഇല്ലെങ്കിൽ എൻജിൻ ഫുള്ളും താഴോട്ട് പോകും. എന്നിട്ട് ലാസ്റ്റ് എൻജിൻ അത്യാവശ്യം ഇതായി ഫ്രീ ആവും. നേരം ജസ്റ്റ് ജാക്കിയും താത്തുക, ക്രാങ്ക് കേസും ജാക്കിയും താത്തുക, നേരെ ഗിയർ ബോക്സ് ഫ്രീ ആവും. നേരം വലിച്ച് മൂരിയെടുത്താൽ മതി.
ഇതിപ്പോൾ സമയത്ത് സമയത്ത് മാറിയില്ലെങ്കിൽ പ്രശ്നമാവോ?
സമയ സമയത്ത് മാറിയില്ലെങ്കിൽ ക്ലച്ചില്ലാണ്ട് വന്നു കഴിഞ്ഞാൽ വണ്ടി നിന്ന് പോകും, പിന്നെ ഓടിക്കത്തില്ല.
ആ, അപ്പം ഈ വണ്ടി ഇത് കൊണ്ടിട്ടിരിക്കുന്നത് എന്തിനു വേണ്ടിയാ?
ഇപ്പം മെയിനായിട്ട് ഇപ്പോൾ ബ്രേക്കൊക്കെ നോക്കുന്നുണ്ട്, പിന്നെ ക്ലച്ചും തീർന്നേ.
ഉം.
ക്ലച്ച് ടോപ്പിലായിരുന്നു. അപ്പോൾ ഇങ്ങനെ കസ്റ്റമർ ഇങ്ങനെ പറഞ്ഞായിരുന്നു, കംപ്ലൈൻറ്റ് പറഞ്ഞായിരുന്നു. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് അഴിച്ച് നോക്കിയപ്പോഴത്തേനും ക്ലച്ച് തീർന്നു, ബ്രേക്ക് പാഡും തീർന്നു.
ഉം.
അപ്പോൾ അതുകൊണ്ട് അഴിക്കാം.
ഈ വർക്ക്ഷോപ്പ് എത്ര വർഷമായതാ ഇത്? വിജയൻ?
ഇതിപ്പോൾ ആശാൻ 10-11 വർഷമായെന്ന് തോന്നുന്നു തുടങ്ങിയിട്ട്.
ഉം.
ഞാനിപ്പോൾ കയറിയിട്ട് ഒരു 3-4 വർഷമായിരിക്കും.
അതെയോ?
ആ
ഇത് വണ്ടിയോടുള്ള വണ്ടിപ്പണിയോടുള്ള ആഗ്രഹം കൊണ്ടാണോ?
വണ്ടിപ്പണിയോ അങ്ങനെയൊക്കെ പറയാൻ വേണമെങ്കിൽ.
ആണല്ലേ?
ആ അങ്ങനെയൊക്കെയാ.
ആണെങ്കിൽ പറഞ്ഞു. വണ്ടിയായിരുന്നോ ചെറുപ്പം തൊട്ടുള്ള ആഗ്രഹം? ഈ
വണ്ടിയോട് ചെറിയൊരു താല്പര്യമൊക്കെ ഉണ്ടായിരുന്നു, പണിയാൻ വലിയ അത്യാവശ്യം താല്പര്യമൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെ കയറിയാ
ഇപ്പം എങ്ങനെയുണ്ട് ഇതൊക്കെ പഠിച്ച്?
കുഴപ്പമില്ല.
എടാ, വണ്ടിക്ക് എഞ്ചിൻ ഓയിൽ മാറുന്നത് എന്താ, എത്ര കിലോമീറ്റർ ഓടിയിട്ടാണ്?
വണ്ടിയുടെ എഞ്ചിൻ ഓയിൽ എന്ന് പറഞ്ഞാൽ കമ്പനി പറയുന്നത് 8000 കിലോമീറ്ററിലാണ് മാറുന്നത് എഞ്ചിൻ ഓയിൽ.
8000. ആ.
8000 കിലോമീറ്റർ മാറിക്കളയാം. പിന്നെ ഗിയർ ഓയിലിന് അത്യാവശ്യം മൈലേജൊക്കെ കിട്ടും.
ആ, നമ്മുടെ വണ്ടിയുടെ മാറാറായിട്ടുണ്ടോയെന്നൊരു സംശയമുണ്ട്.
ഇത് അന്നേരം അതെയോ
അത് നല്ല കറുപ്പ് വരുമ്പോൾ നല്ല തൊട്ട് നോക്കി
അത്യാവശ്യം ഒരു ബ്രൗണും കറുപ്പൊക്കെ ആകുമ്പോഴത്തേനും അങ്ങ് മാറിക്കളയണ നല്ലതായിരിക്കും.
ഓയില് കുറഞ്ഞിട്ടൊന്നുമില്ല.
അല്ല, ഒരു ബ്രൗൺ കളറും ഒരു കറുപ്പ് കളറൊക്കെ വരില്ലേ, നേരം
ആ, കറുപ്പൊക്കെ ആയെന്ന്
അന്നേരം
മാറിക്കളയണമെങ്കിൽ.
തോന്നുന്നു.
മാറിയില്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരും.
മാറിയില്ലെങ്കിൽ അത് ഡ്രൈ ആയി പോയി കഴിഞ്ഞാൽ പിന്നെ എഞ്ചിന് വിഷയം വരും, ഡാമേജ് വരും.
എഞ്ചിന് പ്രശ്നമല്ലേ?
അതെ അല്ലേ?
ആ
പിന്നെ എന്നാ ഈ വണ്ടിക്ക് പ്രത്യേക വേറെ പെട്ടെന്ന് പെട്ടെന്ന് ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങൾ എന്നാ?
ഇതാണ്
പിന്നെ വെള്ളം നോക്കണം. വെള്ളമാണെങ്കിൽ ജസ്റ്റ് കൂളൻ്റൊക്കെ നോക്കണം.
ഉം.
കൊണ്ടാക്കണമെങ്കിൽ അത്യാവശ്യം തുരുമ്പൊക്കെ എടുക്കാണ്ടിരുന്നോളൂ, റേഡിയേറ്ററിലെ ചെളിയൊക്കെ ഉണ്ടാവാണ്ടിരുന്നോളൂ.
ഇതാണ് കൂളൻ്റ്. എടാ, ഇതാ കൂളൻ്റ്.
അതാണോ ഇത്?
ആ, അത് കൂളൻ്റാ.
ഇതാ കൂളൻ്റ്.
ഇതെന്താ ഇങ്ങനെ
അതിപ്പോൾ നമ്മൾ ജസ്റ്റ് ഊറ്റിയതാണ്, വേറെ വണ്ടിന്നേ നമ്മൾ കൂളൻ്റ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഊറ്റിയേ ഉള്ളത്.
ഉണ്ടല്ലേ?
കൂളൻറ്റും ചേഞ്ച് ചെയ്യണോ?
വെള്ളം മാറി റേഡിയേറ്റർ ക്ലീൻ ചെയ്ത് കൂളൻ്റ് ആക്കുവാണെങ്കിൽ നല്ലതായിരിക്കും.
അല്ലേ?
ആ
അല്ല, എന്നെ കൂളൻ്റാ വണ്ടിക്കകത്ത്
പിന്നെ വേറെന്തൊക്കെയാ
ആ
വെച്ചേക്കുന്നത്.
ശ്രദ്ധിക്കണ്ടേ?
വേറെ മെയിനായിട്ട് ഓയിലും കൂളൻ്റാണ് മെയിനായിട്ട് വരുന്നത്. പിന്നെ ഫ്ലൂഡ് ഉണ്ടോ നോക്കാം. പിന്നെ പൊല്യൂഷൻ ഉണ്ടെങ്കിൽ, പൊല്യൂഷൻ ഒത്തിരി കൂടുതലാണെങ്കിൽ പ്ലഗും എയർ ഫിൽറ്ററും എല്ലാം ചെക്ക് ചെയ്യുക.
പൊല്യൂഷനോ? നമ്മളെ ഈ മാരുതി 800-ൻ്റെയൊക്കെ ബാക്കിൽ നമ്മൾ എന്നാ ഈ എന്നാ ബ്രേക്കിൻ്റെ എന്നാ ഇത് സൈലൻസർ, അത് എങ്ങനെ എങ്ങനെ എന്നാ സൗണ്ട് വല്ലതും കേൾക്കുമോ നമ്മൾ മാറേണ്ട സൗണ്ട് സമയത്ത്?
ലൈൻഡർ. ആ, സൗണ്ടല്ല, ലൈൻഡറിനെന്ന് പറഞ്ഞാൽ ബ്രേക്ക് ഷൂവിൻ്റെ വരുന്നതെന്ന് പറഞ്ഞാൽ പെഡൽ ഇത്തിരി താഴെ പോകും, നമുക്ക് പെട്ടെന്ന് ചവിട്ടാനൊന്നും കിട്ടൂല. അന്നേരം നമ്മൾ ബാക്ക് വീൽ അഴിച്ച് സെറ്റ് ചെയ്യാനുണ്ടെങ്കിൽ സെറ്റ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് അഴിച്ച് വെക്കുമ്പോൾ മാറാനാണെങ്കിൽ മാറിക്കളയാം.
ഫ്രണ്ടിലെ ആണെങ്കിൽ പാടാ അല്ലേ സൗണ്ട്?
ഫ്രണ്ടിൽ ബ്രേക്ക് പാഡാണ് വരുന്നത്, അന്നേരം ബ്രേക്ക് പാഡിൻ്റെ സൗണ്ട് കേൾക്കും അന്നേരം.
ആ, അതാ ഞാൻ ഇന്നാൾ ഇറക്കം ഇറങ്ങി വന്നപ്പം നല്ല സൗണ്ട് കേട്ടായിരുന്നു.
ആ
അന്നേരം ഞാനിവിടെ കൊണ്ട് ഒരു പ്രാവശ്യം മാറി തുറന്നു.
ആ ഓക്കെ ഓക്കെ.
ഈ ടയറൊക്കെ മാറണ്ട എത്ര വർഷം കൂടുമ്പോ?
മാറി
അതെങ്ങനെയാ അതിൻ്റെ എന്ന് പറയുമ്പോ?
അത് കിലോമീറ്ററാണേ.
ടയറിൻ്റെ മൈലേജൊക്കെ ഓടിക്കുന്നതിനനുസരിച്ച് ആ
ആണോ? പിന്നെ എന്നാ പറയാ,
ഓരോ കമ്പനിയുടെ അല്ലേ ഇരിക്കാനെന്ന് പറഞ്ഞാൽ എൻജിൻ റൂമിനകത്ത് മാത്രമേ ഉള്ളൂ.
ഇതിപ്പോ ഈ വണ്ടി എന്തിനാ കൊണ്ട് വെച്ചിരിക്കുന്നത്? ഇത് ഈ വണ്ടി ഇട്ടേക്കുന്നത്
ഏതാ അതിൻ്റെ ഇപ്പോൾ ക്ലച്ച് മാറാനും മെയിനായിട്ട് ക്ലച്ച് മാറാൻ,
അവർക്ക് ഇതെന്ത് കംപ്ലൈൻ്റ് ആയിട്ട് കൊണ്ടുവന്നു?
ക്ലച്ച് തീർന്നിട്ട്, ക്ലച്ചും തീർന്നു.
ക്ലച്ച് തീർന്നിട്ട്.
പിന്നെ ബ്രേക്കും പെഡലൊക്കെ താഴെ വരുന്നത്, ബ്രേക്ക് കുറവായത്.
പുതിയ വണ്ടിയൊക്കെ എടുക്കുകയാണെങ്കിൽ കുറേ വർഷം നിൽക്കുമായിരിക്കും
പുതിയ വണ്ടി എടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് മെയിൻറ്റെയിൻ ചെയ്യുവാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല.
അല്ലേ?
കറക്റ്റ് ഷോറൂം സർവീസ് ആണെങ്കിൽ കുഴപ്പമില്ല. എത്ര പഴയ വണ്ടിയല്ലേ.
നിങ്ങൾ
ഒരുപാട് പഴയ വണ്ടിയാണെങ്കിൽ പാടാ.
ഇപ്പം നിലവിൽ കസ്റ്റമർ ഓടിക്കാണ്ടിരുന്ന വണ്ടിയാണ്. അപ്പോൾ പുള്ളി ജസ്റ്റ് അങ്ങോട്ട് അത്യാവശ്യം ആശാൻ തന്നെ പെയിൻറ്റിങ് ഉണ്ട്.
ബോഡി വർക്കൊക്കെ ഉള്ളതാ അത്യാവശ്യം. പെയിൻറ്റിങ്ങും പെയിൻറ്റിങ്ങും.
എല്ലാം ചെയ്ത് കൊടുക്കും അല്ലേ?
ആ
പെയിൻറ് ചെയ്യുന്ന അപ്പുറേ കടയാണോ?
അല്ല അല്ല, ഇവിടെ തന്നെ, നമ്മളിവിടെ തന്നെയാണ്.
ആണോ? ഈ വണ്ടിയൊക്കെ നന്നാക്കാൻ കൊണ്ടിട്ടിരിക്കുന്നതാണോ?
ആ, ഇത് പണിയുള്ള
എത്ര മാസം കൂടുമ്പോൾ വണ്ടി ഒന്ന് കാണിക്കേണ്ടത്?
വണ്ടി. മെയിനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അതിനകത്ത് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ എഞ്ചിൻ ഓയിലും പിന്നെ അതിൻ്റെ കൂളൻറ്റും, നമ്മൾ മറ്റേ ഷോറൂമിലൊക്കെ പോകുമ്പോൾ സർവീസ് ചെയ്യില്ലേ, അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി. ബ്രേക്ക് പാഡും എഞ്ചിൻ ഓയിലും ഒരു 8000 കിലോമീറ്റർ മൈലേജ് കിട്ടും, അത്രേ കിട്ടുള്ളൂ. അത് കഴിഞ്ഞ് മാറിക്കളയണം. ഒരു ബ്രൗൺ കളറൊക്കെ ആകുമ്പോഴത്തേന് മാറിക്കളയണം, നല്ലതായിരിക്കും. ഒത്തിരി ഡ്രൈ ആവാണ്ടിരിക്കുന്ന, ഡ്രൈ ആവുന്നതിന് മുമ്പ് തന്നെ മാറിക്കളയണം, നല്ലതായിരിക്കും. പിന്നെ കൂളൻറ്റ് തുറന്ന് നോക്കുക. ചൂട് സമയത്തൊന്നും തുറക്കില്ല, തണുത്തിരിക്കുമ്പോൾ തുറന്ന് നോക്കുക. കൂളൻറ്റും അത്യാവശ്യം ഇളം പച്ച കളറൊക്കെ ആകുമ്പോഴത്തേനും അങ്ങ് മാറിക്കളയണം, നല്ലതായിരിക്കും. പിന്നെ എന്നതാ, പിന്നെ ബ്രേക്ക് പാഡൊക്കെയാണ്. ബ്രേക്ക് പാഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കമ്പനി ബ്രേക്ക് പാഡാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ റോട്ടറൊക്കെ ഒത്തിരി തേഞ്ഞൊക്കെ ആണെങ്കിൽ അതിനനുസരിച്ച് കിട്ടുള്ളൂ. ഇപ്പോൾ റോട്ടറൊക്കെ പോളിഷ് ചെയ്തിട്ട് കമ്പനി ബ്രേക്ക് പാഡൊക്കെ ഇടുവാണെങ്കിൽ അത്യാവശ്യം മൈലേജ് കിട്ടും.
ഇതെല്ലാം എന്തിനു കൊണ്ടിട്ടിരിക്കുന്നത് ഈ
ഇതിൻ്റെ അപ്രോൺ മാറുമല്ല, ഈ വാഗ്നറിൻ്റെ അപ്രോണിൻ്റെ വെൽഡിങ് വിട്ടുപോയി, അപ്പം അത് മാറുമല്ല ഇതിൻ്റെ ഈ സൈഡിലെ. അപ്പം അതിൻ്റെ വീല് ചെറുതായിട്ടൊരു അലൈൻമെൻറ്റ് വ്യത്യാസമുണ്ട്. അപ്പം അതിൻ്റെ അപ്രോണൊക്കെ മാറുമല്ലേ.
ആ, അത് അത് മാറാൻ വേണ്ടി ഒത്തിരി സമയം എടുക്കുന്നതാണോ?
അത് മാറണമെങ്കിൽ അത്യാവശ്യം പൈസ പൈസ വന്നേ പണിയുണ്ട് അതിനനുസരിച്ച്.
പൈസ ആവുന്നതാണോ? ഉം.
എഞ്ചിൻ ഇറക്കണം അതിൻ്റെ എഞ്ചിൻ ഇറക്കി അതിൻ്റെ സാധനം ഇപ്പം നിലവിൽ കിട്ടാനില്ല.
ആ. ഉം.
ആശാൻ അന്വേഷിക്കുന്നുണ്ട്. ബോഡി സെറ്റ് ചെയ്തേക്കുന്നത് ബൊലേറോ.
വണ്ടിയുടെ പേര് പറഞ്ഞു വണ്ടിയുടെ ബൊലോറയാണത്.
ആ,
ഇതൊക്കെ ബോഡി മാറ്റാനുള്ളതാ.
ബോഡി മാറ്റിയതാ. ഇനി പാച്ച് വർക്ക് ഇനി പെയിൻറ് ചെയ്യുന്നുള്ളൂ.
ഇത് കഴുകി കൊണ്ടുവന്ന് വെച്ചിട്ട് എന്ത് ചെയ്യുവാ ഇപ്പൊ?
ഏതാ
എന്ത് ചെയ്യൂ?
നമ്മൾ വണ്ടി ഇതൊക്കെ മാറാറാണ്.
ഇതിൻ്റെ ഇനി മറ്റേ ബീഡിങ് ഇടണം, അതിൻ്റെ പാഡൊക്കെ ഇടണം.
അതൊക്കെ മാറുവാണോ?
മാറുമല്ല, അതിലഴിച്ചായിരുന്നു.
ആ, കഴുക അത് പണിയാൻ വേണ്ടിയാ.
ആ,
ഇത് പശ വെച്ച് ഒട്ടിക്കണതാണ്. ഇത് പറഞ്ഞിരിക്കേണ്ട വണ്ടി.
ഏതാ ഇതോ?
ആ.
അത് ക്ലിപ്പാണ് വരുന്നത് അതിനകത്ത് മെയിനായിട്ട്. ഇതിൻ്റെ അടിയിലൊരു ക്ലിപ്പല്ലേ വരും. ക്ലിപ്പല്ല, ചെറിയ സ്റ്റെപ്പ് പോലെ ഒരു സാധനമാണ്. അപ്പോൾ അതിനകത്തോട്ട് ഇറങ്ങിയിരിക്കുകയായിരുന്നു. ഇവിടുത്തെ ഇതിൻ്റെ ഈ ഒരു ഫൈബറിൻ്റെ സാധനം പൊട്ടിപ്പോകുമ്പോഴാണ് അത് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്.
ആ രണ്ട് സൈഡിലേം പോയി.
അതോ പശയല്ല എന്തായാലും അത് പശ വരില്ല.
ഏ. ആ.
ഇത് വണ്ടി കയറ്റി വെക്കാനുള്ള സ്ഥലമാണ്. ഇത് വന്ന് കഴുകി.
വണ്ടി അതിന്റെ മേളിൽ കയറ്റിയിട്ടുണ്ട്. ഇത് ഇറങ്ങിയിട്ട് അടി കയറിക്കാം. അടിയിലുള്ള പണിയൊക്കെ ചെയ്യാൻ എളുപ്പം. വേണ്ട.